വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Pattambi Chess Club taluk തല ടൂർണമെന്റ് സംഘടിപ്പിച്ചു. 20-ഓളം പ്രതിഭകൾ മത്സരത്തിൽ മാറ്റുരച്ചു. പട്ടാമ്പി ചെസ് ക്ലബ് താലൂക്ക് തല ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പട്ടാമ്പി GMLP സ്കൂളിലാണ് മത്സരം നടന്നത്. 15 വയസ്സിനും 9 വയസ്സിനും താഴെയുള്ളവർക്കായി നടന്ന മത്സരത്തിൽ 20-ഓളം പ്രതിഭകൾ പങ്കെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക റംലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഫിഡെ ആർബിറ്റർ വേണുഗോപാൽ, മുകുന്ദൻ എന്നിവർ നേതൃത്വം നൽകി.
പട്ടാമ്പി ചെസ് ക്ലബ്ബ് ഓരോ മാസവും എല്ലാ മാസവും ചെസ് ടൂർണമെന്റുകൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഇത് വർഷാന്ത്യത്തിലുള്ള ടൂർണമെന്റാണ്. പിന്നെ ഇന്നത്തെ ടൂർണമെന്റ് പ്രാധാന്യം എന്താ വെച്ചാൽ ചെസ് പ്ലേയേഴ്സിനെ ഒരു ഇവിടെയുള്ള പുതിയ താരങ്ങളെ വളർത്തിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ പല ടൂർണമെന്റുകളിലും പങ്കെടുത്തിട്ടുള്ള കുട്ടികളെയാണ്, കുറച്ച് പുതിയതായിട്ടുള്ള കുട്ടികളുമുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഈ ഇന്ത്യയുടെ ഗുകേഷ് വിജയം വരിച്ചുകൊണ്ട് നല്ല ഇന്ത്യക്കാകെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. കൂടുതൽ കുട്ടികൾ ഈ രംഗത്തേക്ക് വരുന്നതിന് ഇതിന് ഗുണം ചെയ്യും. അവർക്ക് അർഹമായ കോച്ചിങ്, പ്രോത്സാഹനങ്ങൾ, ടൂർണമെൻറ്റുകൾ, സൗകര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കിയെടുത്താൽ അവർ ഇനിയും നമുക്ക് നല്ല ചെസ് കളിക്കാരെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. ഏറ്റവും 6 വയസ്സ് മുതൽക്ക് ഇവിടെ ജില്ലാതലത്തിൽ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. 6, 8, 10, 12, 14, 16, 18 എന്നുള്ളതായിരിക്കും. അതുപോലെ 7, 9 ആൾട്ടർനേറ്റ് ആയിട്ടാണ് വർഷങ്ങളിൽ അങ്ങനെ വരും. 7, 9, 11, 13, 15, 17, 19, പിന്നെ 25. സീനിയർ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗക്കാർക്കും കളിക്കാവുന്നതാണ് സീനിയർ എന്നുള്ളത്. അത് മുതിർന്നവർക്ക് മാത്രമേ ഇതിൽ പറ്റുള്ളൂ. മുതിർന്നവർക്ക് താഴെ ഇറങ്ങി കളിക്കാൻ പറ്റില്ല, പക്ഷെ കുട്ടികൾക്ക് മുതിർന്നവരിലും കളിക്കാവുന്നതാണ്. അങ്ങനൊരു വലിയ സൗകര്യങ്ങളുണ്ട്. പിന്നെ ആൺ പെൺ വേർതിരിവില്ലാതെ കണ്ട് ഉള്ള ഒരു ചെസ് മത്സരമാണ് ഈ ചെസ്സ്.